കറുവപ്പട്ടയും വയനയിലയും തിരിച്ചറിയാമോ നിങ്ങൾക്ക്? ഇപ്പോൾ നിങ്ങൾ കാണുന്നത് കറുവപ്പട്ടയാണ്, സിന്നമനം സെയ്ലാനിക്കം. ഇത് സിന്നമൺ ഫാമിലിയിലാണ് ഇത് രണ്ടും വരുന്നത്, കറുവയും വയനയും. ഇപ്പോൾ കാണുന്നതാണ് കറുവപ്പട്ട. ഈ കാണുന്നതാണ് അതിൻ്റെ ഇലകൾ കേട്ടോ. നല്ലൊരു പ്ലസൻറ്റ്, നല്ല വൈബ്രൻ്റ് ആയിട്ടുള്ള ഒരു ഗ്രീനാണ് അതിനുള്ളത്. പിന്നെ നല്ല തളിരിലകൾക്ക് നല്ല ചുവന്ന നിറം കാണും. ഇങ്ങനെയുള്ള ട്വിക്സൊക്കെ അതിൽ കാണും. ചെറിയ ഇലകൾ വരുന്ന ആ ഒരു ബ്രാഞ്ചിൽ ചെറിയ ചെറിയ കുരുക്കൾ പോലെ നമുക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതിൻ്റെ പട്ടയാണ് നമ്മൾ ഈ കറികളിലൊക്കെ ഉപയോഗിക്കുന്ന പട്ടയായിട്ട്. ഇപ്പം നിങ്ങൾ കാണുന്നതാണ് വയനയില. നമ്മുടെ കന്യാകുമാരി നാഞ്ചിൽ നാട്ടുകാർക്ക് തെരളി ഇല എന്ന് പറഞ്ഞാൽ മനസ്സിലാവും. ഇത് ഞങ്ങളുടെ തെക്കതാണ്. അപ്പോൾ ഇവിടെയാണ് ഈ വയനയില നിൽക്കുന്നത്. പലർക്കും അറിഞ്ഞൂടാ, പല വിദ്വാൻമാരും പറയുന്നത് രണ്ടും ഒന്നാണെന്ന്. രണ്ട് രണ്ടാണ്. ഒന്ന് സിന്നമനം തമല, ആദ്യം കണ്ടത് സിന്നമനം സെയ്ലാനിക്കം. അപ്പോൾ ഇതിനെങ്ങനെ പ്രത്യേകിച്ച് തിരിച്ചറിയാമെന്ന് പറഞ്ഞാൽ, നമ്മൾ ആദ്യം കണ്ട പട്ട ഇലയാണെങ്കിൽ അതിൻ്റെ ഇല എടുത്ത് ചവച്ച് നോക്കുമ്പം ഒരു പഞ്ചൻറ്റ് ടേസ്റ്റാണ്, ചെറിയൊരു ചവർപ്പ് കാണും. നമ്മൾ ഈ പട്ട കടിക്കുമ്പോൾ ഉള്ള പോലത്തെ ഒരു എരിവ്, അതാണ് പ്രത്യേകത. ഈ വയനയില, തെരളി ഇല ചവച്ച് നോക്കിയാൽ നല്ല മധുരമാണ്. കറുവപ്പട്ടയും വയനയിലയും തിരിച്ചറിയാമോ നിങ്ങൾക്ക്? ഇപ്പോൾ നിങ്ങൾ കാണുന്നത് കറുവപ്പട്ടയാണ്, സിന്നമനം സെയ്ലാനിക്കം. ഇത് സിന്നമൺ ഫാമിലിയിലാണ് ഇത് രണ്ടും വരുന്നത്, കറുവയും വയനയും. ഇപ്പോൾ കാണുന്നതാണ് കറുവപ്പട്ട. ഈ കാണുന്നതാണ് അതിൻ്റെ ഇലകൾ കേട്ടോ. നല്ലൊരു പ്ലസൻറ്റ്, നല്ല വൈബ്രൻ്റ് ആയിട്ടുള്ള ഒരു ഗ്രീനാണ് അതിനുള്ളത്. പിന്നെ നല്ല തളിരിലകൾക്ക് നല്ല ചുവന്ന നിറം കാണും. ഇങ്ങനെയുള്ള ട്വിക്സൊക്കെ അതിൽ കാണും. ചെറിയ ഇലകൾ വരുന്ന ആ ഒരു ബ്രാഞ്ചിൽ ചെറിയ ചെറിയ കുരുക്കൾ പോലെ നമുക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതിൻ്റെ പട്ടയാണ് നമ്മൾ ഈ കറികളിലൊക്കെ ഉപയോഗിക്കുന്ന പട്ടയായിട്ട്. ഇപ്പം നിങ്ങൾ കാണുന്നതാണ് വയനയില. നമ്മുടെ കന്യാകുമാരി നാഞ്ചിൽ നാട്ടുകാർക്ക് തെരളി ഇല എന്ന് പറഞ്ഞാൽ മനസ്സിലാവും. ഇത് ഞങ്ങളുടെ തെക്കതാണ്. അപ്പോൾ ഇവിടെയാണ് ഈ വയനയില നിൽക്കുന്നത്. പലർക്കും അറിഞ്ഞൂടാ, പല വിദ്വാൻമാരും പറയുന്നത് രണ്ടും ഒന്നാണെന്ന്. രണ്ട് രണ്ടാണ്. ഒന്ന് സിന്നമനം തമല, ആദ്യം കണ്ടത് സിന്നമനം സെയ്ലാനിക്കം. അപ്പോൾ ഇതിനെങ്ങനെ പ്രത്യേകിച്ച് തിരിച്ചറിയാമെന്ന് പറഞ്ഞാൽ, നമ്മൾ ആദ്യം കണ്ട പട്ട ഇലയാണെങ്കിൽ അതിൻ്റെ ഇല എടുത്ത് ചവച്ച് നോക്കുമ്പം ഒരു പഞ്ചൻറ്റ് ടേസ്റ്റാണ്, ചെറിയൊരു ചവർപ്പ് കാണും. നമ്മൾ ഈ പട്ട കടിക്കുമ്പോൾ ഉള്ള പോലത്തെ ഒരു എരിവ്, അതാണ് പ്രത്യേകത. ഈ വയനയില, തെരളി ഇല ചവച്ച് നോക്കിയാൽ നല്ല മധുരമാണ്.